യു പി ഐ ഉപയോഗിച്ച് നികുതി ഇടപാടുകൾ നടത്തുന്നവർക്കുള്ള ഒരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ഇടപാടുകളുടെ പരിധി ഒരു ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയായി ആർ ബി ഐ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ പണം ഇടപാടുകൾ വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, വലിയ ഇടപാടുകളുടെ പരിധി ഉയർത്തുന്നതും ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ നീക്കം. നികുതി ഇടപാടിന്റെ പരിധി ഉയർത്തിയത് ഉയർന്ന വരുമാനമുള്ള നികുതിദായകർക്ക് സഹായകമാകും. ഡിജിറ്റൽ പണമിടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും പണമിടപാടുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ആർ ബി ഐ തുടർച്ചയായി നടപടികൾ സ്വീകരിക്കുന്നതിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഈ ഒരു നീക്കം. യു പി ഐ സംവിധാനം ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകൾക്ക് സാധാരണയായി അധിക നിരക്കുകൾ ഈടാക്കാറില്ല. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾക്ക് നിരക്കുകൾ ബാധകമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ആശുപത്രി ചെലവുകൾ, വിദ്യാഭ്യാസ ബില്ലുകൾ തുടങ്ങിയ പണം ഇടപാടുകളുടെ പരിധി ആർ ബി ഐ അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തിയിരുന്നു. I P O subscription, loan, insurance മുതലായ വിഭാഗങ്ങളുടെ പരിധിയും റിസർവ് ബാങ്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ക്യാപിറ്റൽ മാർക്കറ്റ്, വിദേശ ഇടപാടുകൾ തുടങ്ങിയവയുടെ പരിധി രണ്ട് ലക്ഷം രൂപയാണ്. I P O retail direct സ്കീമിൽ ഓരോ ഇടപാടും അഞ്ച് ലക്ഷം രൂപ വരെയാണ്. യു പി ഐ ഇടപാടുകൾ നടത്താൻ ഒരു വ്യക്തിക്ക് യു പി ഐ ആപ്പുകളും സജീവമായ ബാങ്ക് അക്കൗണ്ടും ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. U P I I D ലഭിച്ചു കഴിഞ്ഞാൽ പിൻ നമ്പർ നൽകി ആപ്പ് വഴി പേയ്മെന്റുകൾ നടത്താൻ സാധിക്കും. നിലവിൽ ഒരു ലക്ഷം രൂപയാണ് സാധാരണ യു പി ഐ ഇടപാടുകളുടെ പരിധി. പേയ്മെന്റ് തട്ടിപ്പിലെ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് വേണ്ടി ഡിജിറ്റൽ പേയ്മെന്റ് ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതി കേന്ദ്ര ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു പി ഐ ലൈറ്റ് കൊണ്ടുവരാനും പദ്ധതിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.